ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവവചനത്തിനും ദൈവീക കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മൾ. അങ്ങനെ നമ്മൾ ദൈവവചനത്തിന്, ദൈവിക കാര്യങ്ങൾക്ക്, പ്രാർത്ഥനയ്ക്ക്, ആരാധനയ്ക്കൊക്കെ വില കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മെ അതിൽ തളർത്തുന്ന വാക്കുകളും അഭിപ്രായങ്ങളുമായിട്ട് വരുന്ന ചില വ്യക്തികളെയൊക്കെ ചിലപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകും, കണ്ടുമുട്ടും. അപ്പം അങ്ങനെയെങ്കിൽ അപ്രകാരമുള്ള വാക്കുകളും അഭിപ്രായങ്ങളും വിമർശനങ്ങളും കളിയാക്കലുകളൊക്കെ കടന്നു വരുമ്പോൾ അവയെ നമ്മൾ എപ്രകാരം സ്വീകരിക്കണം? ഇനി അങ്ങനെ ആരെങ്കിലൊക്കെ വലിയ ബുദ്ധിയുള്ളവരും നിലയുള്ളവരും വിലയുള്ളവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയുന്നത്. അങ്ങനെ ആര് എന്തു പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ അത്ഭുതപ്പെടേണ്ട എന്നുള്ള കാര്യം ഒന്നാമത് മനസ്സിലുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനം നമുക്ക് മുന്നേ അത് പറഞ്ഞു തരികയാണ്. ഇതാ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം വചനപ്രകാരം പറയുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ഇപ്പം ദൈവത്തിൻ്റെ വചനം പറയുവാണ്, നാശത്തിലൂടെ ചരിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ മാർഗങ്ങളോട് ചരിക്കുന്നവർ, ഈ ലോകത്തിൻ്റെ വലിയ ബുദ്ധി കരസ്ഥമാക്കിയിട്ട് മുന്നോട്ട് പോകുന്നവർ, അവർക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം കിട്ടിയിട്ടില്ല, ദൈവത്തിൻ്റെ വചനം കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ച് വചനം തന്നെ പറയുവാണ്, അത്ഭുതപ്പെടേണ്ട, അവർ ദൈവവചനത്തെ നിന്ദിക്കും, ദൈവവചനത്തെ ഭോഷത്തരമായിട്ട് മണ്ടത്തരമായിട്ട് അവർ മനസ്സിലാക്കും. കാരണം വചനം കൃത്യമായിട്ട് പറയുന്നത്, നാശത്തെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. പക്ഷേ അവർക്കങ്ങനെ ആണ്, അല്ലെങ്കിൽ അവരങ്ങനെ മനസ്സിലാക്കി എന്ന് വെച്ചുകൊണ്ട് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ വചനം പറയാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ ആ ദൈവത്തിൻ്റെ ശക്തി അത്രേ. ആരൊക്കെ കളിയാക്കിയാലും ആരൊക്കെ തള്ളി പറഞ്ഞാലും വിലയില്ല എന്ന് പറഞ്ഞാലും ഈ ദൈവത്തിൻ്റെ വചനം അത് മുറുകെ പിടിക്കാനും അതനുസരിക്കാനും നമ്മൾ പരിശ്രമിക്കുന്നെങ്കിൽ നമുക്കിത് ദൈവത്തിൻ്റെ ശക്തിയായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലായിട്ട് മാറും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദൈവവചനം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ മേൽ പൂർത്തീകരിക്കപ്പെട്ടെ. ദൈവവചനം ശക്തിയായിട്ട് മാറട്ടെ, അഭിഷേകമായിട്ട് മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.